ഒട്ടനവധി varthakal വന്നപ്പോൾ ചില varthakal പിന്നിലേക്ക് പോയി. ശരിക്കും എന്താണ് ഇപ്പോൾ പാകിസ്ഥാന്റെ അവസ്ഥ? ഇന്ത്യയിൽ നിന്നുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് ക്രമീകരിച്ചതിലൂടെ പാകിസ്ഥാന്റെ വെള്ളം കൂടി മുട്ടിയിരുന്നു. ഇന്ത്യയെ വെറുതെ പ്രകോപിപ്പിച്ചതാണ് ഈ ഒരു ദയനീയ അവസ്ഥയ്ക്ക് കാരണം. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്ന varthakal നമുക്കൊന്ന് പരിശോധിക്കാം. ദക്ഷിണേന്ത്യയുടെ ജലനയതന്ത്രത്തിൽ ഒരു സുപ്രധാനവും അഭൂതപൂർവവുമായ മാറ്റത്തെ അടയാളപ്പെടുത്തിക്കൊണ്ട് സിന്ധു നദീജല ഉടമ്പടി അഥവാ IWT ഒരിക്കലും പുനഃസ്ഥാപിക്കില്ല എന്ന് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത് ഷാ വ്യക്തമാക്കിയിരിക്കുകയാണ്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ 26 സാധാരണക്കാരുടെ ജീവൻ കവർന്ന ഭീകരാക്രമണത്തിന്റെ അടിസ്ഥാനത്തിൽ 1960-ലെ കരാറിൽ പങ്കാളിത്തം നിർത്തിവെക്കാൻ ഇന്ത്യ തീരുമാനിച്ചതിനെ തുടർന്നാണ് ഈ ഒരു പ്രഖ്യാപനം. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്ക് പാകിസ്ഥാൻ തുടർച്ചയായി പിന്തുണ നൽകുന്നതായി തെളിഞ്ഞതോടെയാണ് കരാർ താൽക്കാലികമായി നിർത്തിവെച്ചതെന്ന് ഇന്ത്യൻ സർക്കാർ വ്യക്തമാക്കി. ലോകബാങ്കിന്റെ മധ്യസ്ഥതയിലുള്ള സിന്ധു നദീജല ഉടമ്പടി ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ സിന്ധു നദീജല സംവിധാനത്തിന്റെ വിതരണവും ഉപയോഗവും നിയന്ത്രിച്ചു. ഇത് ഇന്ത്യയിൽ ഉദ്ഭവിക്കുന്ന 3 നദികളിലൂടെ പാകിസ്ഥാന്റെ ഏകദേശം 80% കൃഷിയിടങ്ങൾക്കാണ് ജലലഭ്യത ഉറപ്പാക്കിയിരുന്നത്. കരാർ പുനഃസ്ഥാപിക്കില്ലെന്ന് മാത്രമല്ല, പാകിസ്ഥാനിലേക്ക് ഒഴുകിയിരുന്ന വെള്ളം ആഭ്യന്തര ആവശ്യങ്ങൾക്കായി ഇന്ത്യ സജീവമായി തിരിച്ചുവിടുമെന്നും ആഭ്യന്തരമന്ത്രി അമിത് ഷാ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇനിയാണ് മാറ്റം വരാൻ പോകുന്നത്. രാജസ്ഥാനിലേക്ക് വെള്ളം തിരിച്ചുവിടാൻ ഒരു കനാൽ നിർമ്മിക്കാനുള്ള പദ്ധതി അദ്ദേഹം പരാമർശിച്ചു കഴിഞ്ഞു. ലഭിക്കുന്ന വെള്ളത്തിന്റെ അഭാവം പാകിസ്ഥാനെ നല്ല രീതിയിൽ ബാധിക്കുമെന്നും അമിത് ഷാ കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ ഏകപക്ഷീയമായ നടപടിയെ പാകിസ്ഥാൻ ശക്തമായി എതിർത്തിരുന്നു. ഇത് അന്താരാഷ്ട്ര നിയമത്തിന്റെയും ഉടമ്പടിയുടെയും സ്വന്തം വ്യവസ്ഥകളുടെയും ഒക്കെ ലംഘനമാണെന്ന് മുദ്രകുത്തിയിരുന്നു. നദീജലം തടയാനുള്ള ഏതൊരു ശ്രമവും യുദ്ധത്തിന്റെ പ്രവൃത്തിയായി കണക്കാക്കുമെന്ന് പാകിസ്ഥാൻ വിദേശകാര്യ ഓഫീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അന്താരാഷ്ട്ര നിയമപ്രകാരം ഇന്ത്യയുടെ തീരുമാനത്തെ വെല്ലുവിളിക്കാൻ ഇസ്ലാമാബാദ് നിയമപരമായ വഴികൾ തേടുന്നുണ്ടെന്ന സൂചനയും തന്നിരുന്നു. എന്നാൽ ഇന്ത്യ ഇതുപോലെയുള്ള ഓലപ്പാമ്പുകളൊന്നും കണ്ട് ഭയപ്പെടുന്ന ഒരു രാജ്യമല്ല എന്ന് പാകിസ്ഥാൻ മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുത്തു എന്നതാണ് വസ്തുത. ഷെഹബാസ് ഷെരീഫും ബിലാവൽ ഭൂട്ടോ സർദാരിയും ഉൾപ്പെടെയുള്ള പാകിസ്ഥാനിലെ ഉയർന്ന നേതാക്കൾ ഈ നീക്കത്തെ ജല അതിക്രമമെന്ന് അപലപിക്കുകയും പാകിസ്ഥാന്റെ ജല അവകാശങ്ങൾ സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും കരാർ മാനിച്ചില്ലെങ്കിൽ സംഘർഷം രൂക്ഷമാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമീപകാല വെടിനിർത്തൽ കരാർ ഉണ്ടായിരുന്നിട്ടും ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. ചർച്ചകൾ പുനരാരംഭിക്കാനോ നയതന്ത്ര നടപടികൾ പിൻവലിക്കാനോ ഇന്ത്യയിൽ നിന്ന് സന്നദ്ധതയുണ്ടെന്ന സൂചനകളൊന്നും ഉണ്ടായില്ല.
സസ്പെൻഷൻ പുനഃപരിശോധിക്കണമെന്ന പാകിസ്ഥാന്റെ ആവർത്തിച്ചുള്ള അഭ്യർത്ഥനകൾക്ക് മറുപടി ലഭിച്ചതുമില്ല. ചർച്ചയും ഭീകരതയും ഒരുമിച്ച് പോകില്ല എന്ന നിലപാടിൽ ഇന്ത്യൻ സർക്കാർ ഉറച്ചു തന്നെ നിന്നു. അമിത്ഷായുടെ വ്യക്തമായ പ്രസ്താവനയും ഇന്ത്യയുടെ തുടർച്ചയായ നടപടികളും പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ജലപങ്കിടൽ സഹകരണത്തിൽ നിന്നുള്ള ഒരു പ്രധാന വ്യതിയാനത്തെ പ്രതിനിധീകരിക്കുന്നു. ഇത് പ്രാദേശിക സ്ഥിരത, പാകിസ്ഥാനിലെ കാർഷിക ഉപജീവനമാർഗം, അന്താരാഷ്ട്ര ജല ഉടമ്പടികളുടെ വിശാലമായ ചട്ടക്കൂട് എന്നിവയിൽ കാര്യമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.